ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ ഹൈപ്പോടെയാണ് മോഹൻലാൽ നായകനായ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ എത്തുന്നത്. ചിത്രത്തിൽ മഞ്ജു വാര്യരും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. സാധാരണ ബിഗ് ബജറ്റ് സിനിമകൾക്കെന്നതുപോലെ വമ്പൻ ബജറ്റിലൊരുക്കിയ ചിത്രമല്ലെങ്കിൽ കൂടി ഒരു മലയാള സിനിമയെ സംബന്ധിച്ച് സ്വപ്നം കാണാൻ കഴിയാത്ത അത്രയും മുടക്കുമുതലാണ് ചിത്രത്തിനായി നിർമ്മാതാക്കൾ ചിലവഴിച്ചത്. അതിനിടയിൽ ഓടി നടന്ന് പ്രൊമോഷൻ നടത്തുകയും മോഹൻലാലും പൃഥ്വിരാജും മഞ്ജു വാര്യറും തമിഴ്, തെലുഗ്, ഹിന്ദി അടക്കമുള്ള എല്ലാ ഭാഷകളിലും ചിത്രം പ്രദർശനത്തിനും എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ പ്രൊമോഷനാണ് നടന്നത്. പല പരിപാടികളുടെയും ദൃശ്യങ്ങൾ വലിയ രീതിയിൽ വൈറലായിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികളിൽ മഞ്ജു വാര്യർ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. തമിഴ്നാട്ടിൽ നടന്ന പ്രൊമോഷനിലാണ് മഞ്ജു ചിത്രത്തെക്കുറിച്ചും നായകനായ മോഹൻലാലിനെക്കുറിച്ചുമൊക്കെ മനസ്സ് തുറന്നത്. ഒരു പിടി മികച്ച ചിത്രങ്ങളിലൂടെ തമിഴ് പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ മഞ്ജുവിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇവിടെ പ്രൊമോഷൻ പരിപാടികൾ നടന്നത്. മഞ്ജു ലാലേട്ടനെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. മഞ്ജുവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ഏതൊരു നടനും നടിക്കും ബ്രഹ്മാണ്ഡമായ ചിത്രത്തിന്റെ ഭാഗമാവുക എന്നത് വലിയൊരു സ്വപ്നം പോലെയായിരിക്കും. അതൊക്കെ എപ്പോഴും നടക്കുന്നൊരു കാര്യമല്ല. വല്ലപ്പോഴും മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. എനിക്ക് ലൂസിഫറിൽ അത്തരത്തിലൊരു ഗ്രാൻഡായ ശക്തമായ ചിത്രത്തിലെ വേഷമാണ് കിട്ടിയത്. എനിക്കിതുവരെ കിട്ടിയതിൽ വെച്ച് ഏറ്റവും വലിയൊരു ഭാഗ്യമായി അത് കണക്കാക്കുന്നു. പ്രിയദർശിനി എന്ന കഥാപാത്രത്തെ എല്ലാവരും വളരെ സ്നേഹത്തോടെയാണ് വരവേറ്റത്. ആ സിനിമയും വലിയ വിജയമായിരുന്നു. അതിനുശേഷം ആ യാത്ര എമ്പുരാനിലും തുടരുകയാണ്. ലൂസിഫർ ഇഷ്ടപ്പെട്ടതുപോലെ തന്നെ നിങ്ങൾക്ക് എമ്പുരാനും ഇഷ്ടപ്പെടും. അക്കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട്. ഈ അവസരം എനിക്ക് തന്നതിന് പൃഥ്വിരാജിനും മുരളി ഗോപിക്കും നന്ദി പറയുകയാണ്. എന്നെ വിശ്വസിച്ച് ഈ വേഷം തന്നതിന് നന്ദി. ഈ സിനിമയ്ക്കാവശ്യമായ സ്കെയിൽ ഒരു പരിമിതിയുമില്ലാതെ ചെയ്തുകൊടുത്ത നിർമ്മാതാക്കൾ ആന്റണി പെരുമ്പാവൂർ, ഗോകുലം ഗോപാലൻ സാർ, ലൈക്ക എന്നിവർക്കും നന്ദി. അവരുടെ പിന്തുണ വലിയ കാര്യമായിരുന്നു. പിന്നെ ഈ ചിത്രത്തിന്റെ എല്ലാ കാസ്റ്റ് ആൻഡ് ക്രൂവിനും നന്ദി പറയുന്നു. എല്ലാത്തിലുമുപരിയായി ബഹുമാനപ്പെട്ട ലാലേട്ടൻ. അദ്ദേഹത്തിന്റെ കൂടെ വളരെ കുറച്ച് സിനിമകൾ മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. എങ്കിലും ഓരോ സിനിമയിലെയും കഥാപാത്രവും ഓരോ തലത്തിലുള്ളതായിരുന്നു. ലാലേട്ടനോടൊപ്പം പെർഫോം ചെയ്യാൻ അവസരം കിട്ടിയതിന് ആ സംവിധായകരോട് ഞാൻ നന്ദി പറയുന്നു. അദ്ദേഹത്തെപ്പോലൊരു ഇതിഹാസത്തോടൊപ്പം സ്ക്രീൻ ഷെയർ ചെയ്യുന്നത് അനുഗ്രഹമാണെന്നും മഞ്ജു വാര്യർ പറഞ്ഞു നിർത്തി. വീഡിയോ വൈറലായതിനു പിന്നാലെ ആരാധകർ ഇത് ഏറ്റെടുത്ത് കഴിഞ്ഞു. കൂടുതൽ പേരും മഞ്ജു വാര്യരുടെ തമിഴ് ശൈലിയെ പുകഴ്ത്തിയാണ് രംഗത്ത് വന്നത്. ചിലരാകട്ടെ ഒരു പടി കൂടി കടന്ന് മുൻ ഭർത്താവായ ദിലീപ് ഇതൊക്കെ കാണുന്നുണ്ടോയെന്നാണ് ചോദിക്കുന്നത്. ചില നെഗറ്റീവ് കമന്റുകളും വന്നിട്ടുണ്ട്. ഇവൾക്ക് സ്വന്തം ഭർത്താവൊഴിച്ച് ബാക്കിയുള്ള നടന്മാരൊക്കെ സൂപ്പറായെന്നാണ് ഒരാൾ ഇട്ടിരിക്കുന്ന കമന്റ്.